Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടും ജ്യൂസി ആയിട്ടും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു chicken kebab ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് ആയിട്ടുള്ള തൈ പീസ് എടുത്തേക്കുന്നത്. തൈ പീസ് എടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടും ജ്യൂസി ആയിട്ടും ഇരിക്കും. പിന്നെ മിക്സിയുടെ ജാറിലോട്ട് എട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇഞ്ച് സൈസിൻ്റെ ഒരു പീസ് ഇഞ്ചി, അത് ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. നാല് പച്ചമുളക്, കുറച്ച് മല്ലിയില. ആദ്യം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളമയമൊക്കെ നല്ലതായിട്ട് പിഴിഞ്ഞിട്ട് വേണം എടുക്കാൻ. ഇനി ഇതിലോട്ട് ഈ സവാള ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പം മീഡിയം സൈസ് വലിപ്പമുള്ള ഒരു സവാളയുടെ പകുതി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തത്. ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞ് കളയണം. ഇതിപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തെടുത്തത്. നമ്മൾ ഉള്ളി ഡയറക്റ്റായിട്ട് ചിക്കൻ്റെ കൂടുതലിട്ട് അരയ്ക്കുവാണെങ്കിൽ ഈ ഉള്ളിൽ നിന്ന് നല്ലതായിട്ട് വെള്ളം ഇറങ്ങും. അങ്ങനെയാണെങ്കിൽ ഈ കബാബിൻ്റെ മിക്സ് ലൂസായിട്ടിരിക്കും. ഇതിലിപ്പം വെള്ളമായി ഒന്നുമില്ല. ഒരു ടീസ്പൂൺ ചതച്ച മുളക്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഇതുപോലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ നട്ട്മഗ് പൗഡർ, ജാതിക്ക പൊടിച്ചത്, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലോട്ട് ഒരു എഗ് വൈറ്റ് ചേർത്ത് കൊടുക്കണം. അതുപോലെ ഒരു സ്ലൈസ് ചീസ്, പ്രോസസ്ഡ് ചീസ് ഇതുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചീസും മുട്ടയൊക്കെ ചേർക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. മൊസറല്ല ചീസ് അങ്ങനത്തെ ഒന്നും വേണ്ട. ഇപ്പോൾ ഈ ടൈപ്പ് ചീസ് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇപ്പോൾ ചീസ് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് ബ്രെഡ് ക്രംസ് ആദ്യമേ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ട് നോക്കട്ടെ, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണും കൂടെ ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാം. ടോട്ടലായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ വെള്ളത്തിൽ കൈ ഒന്ന് നനച്ചിട്ട് കുറച്ചെടുക്കാം. അപ്പോൾ കൈ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഒരുപാട് കട്ടി വേണ്ട. അപ്പോൾ ഈ ഒരു സൈസിലൊക്കെ ചെയ്യാം. ഷേപ്പ് ചെയ്യണമെങ്കിൽ ലൈറ്റായിട്ട് കത്തി തിരിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വേണമെങ്കിൽ വരഞ്ഞു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു പാനാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് തന്നെ വേണമെന്നില്ല, നോർമൽ ഫ്രൈ പാൻ എടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം.
ഇതിപ്പോൾ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറയ്ക്കണം. മീഡിയത്തിൻ്റെ ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഈ ഷേപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് പരത്തുമ്പോൾ ഒരുപാട് കനത്തിൽ പരത്തരുത്, കനം കുറച്ച് വേണം പരത്താൻ. അപ്പോൾ ഇത് മീഡിയത്തിൻ്റെ ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ ഇട്ടാൽ മതി. പാകത്തിന് വെന്താൽ മതി. ഒരുപാടങ്ങ് ഓവറായിട്ട് വേവിക്കരുത്, അങ്ങനെയാണെങ്കിൽ ഇത് കട്ടിയായി പോകും. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണം. ഇപ്പോൾ ഒരു സൈഡിൽ നിന്നായിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാം. ഇത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് അത്യാവശ്യം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഈ സൈഡൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഇത് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതുപോലൊക്കെ ഒരു കളറായിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് മാറ്റാം. ഇപ്പം ഞാൻ കബാബെല്ലാം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരളവിൽ പന്ത്രണ്ട് കബാബ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള കബാബ് അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കബാബ് ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.